ഹലോ ഹലോ ഹലോ, നിങ്ങൾ എന്താ ഇവിടെ ചെയ്യണേ?
ഇവിടെ നാളെ കട്ടില വെക്കേണ്ട സൈറ്റാണ് നമുക്കത്.
ഏതാണ് ഈ സൈറ്റോ? ഇവിടെ നാല് കട്ടിലൊക്കെ ഉള്ളതല്ലേ?
അത് നാളെ കട്ടില വെക്കാനുള്ളതാണ്.
അയ്യോ, വലിയ വീടാലോ.
വലിയ വിളിച്ച 1230 സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്.
1230 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഇരുമ്പിൻ്റെതാണിത്.
ആ, അപ്പോൾ ഇത് ഫ്രണ്ട് കട്ടിലാണ് ഇപ്പോൾ ഇത്.
ഫ്രണ്ട് ആ
ആ, അപ്പോൾ ഇത് 9 ഇഞ്ച് വീതിയുള്ളത്.
9 ഇഞ്ച്.
ആ, അതായത് കല്ലിനെക്കാട്ടിലും കല്ല് 8 ഇഞ്ചാണ് വരിക. അപ്പോൾ 8 ഇഞ്ചിനെക്കാട്ടിലും അര ഇഞ്ച് അര ഇഞ്ചായിട്ട് നമുക്ക് കൂടി കിട്ടും. അപ്പോൾ പ്ലാസ്റ്ററിങ്ങിൻ്റെ കനം കറക്റ്റായി കിട്ടും.
ആ
അതുപോലെ തന്നെ 4 ഇഞ്ച് തിക്കൻസ് ഉണ്ടാവും. ആ, ഇതാണ്ട ഈ സംഭവം 4 ഇഞ്ച്.
തിക്കൻസ് ഓക്കെ. ആ ഉള്ളു. ആ
അപ്പോൾ ഇത് എൻ്റെ അടിഭാഗം നമ്മൾ അടച്ചു കൊടുക്കുകയാണ്. സിമെൻറ്റ് ഇട്ട് നല്ല ഫില്ലാക്കിയിട്ട് ക്ലിയർ ചെയ്യണം.
ആ
എന്നെങ്കിലേ നാളേക്ക് നമുക്ക് സെറ്റായിട്ട് ഇത് വെക്കുമ്പോൾ ഫുള്ളായിട്ട് ചെയ്യൂല, അടിഭാഗം മാത്രം.
അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവില്ലേ? ഇത് ഫുള്ളായിട്ട് ചെയ്യൂല, അടിഭാഗം മാത്രം. ആ
മറ്റേ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ ഗ്യാപ്പൊക്കെ ഇതാ ഇതൊക്കെ നമുക്ക് സിമെൻറ്റ് ഇങ്ങനെ പടവിൻ്റെ സമയത്ത് തന്നെ കോൺക്രീറ്റ് ആയിട്ട് ഇറക്കി കൊടുക്കണം.
ആ ഇത് ഏതാണ് സ്റ്റീൽ?
സിമെൻറ്റ് ഇത് സ്റ്റീൽ ഫെർടെക്കിൻ്റെയാണ്.
ഏതാണിത്? ഫർടെക്. എങ്ങനെയാണ് കമ്പനി?
ആ, ടാറ്റ സ്റ്റീലാണ്.
എങ്ങ
ഓ, പെർഫെക്റ്റ് കമ്പനി അല്ലേ.
ആ എവിടെയാണ് ഇവർ?
ഇത് എടയൂർ നമ്മളെ എന്താണ് ആ വായനശാല ആ ഭാഗത്തുള്ളതാണ്.
എടയൂർക്കാർ തന്നെ അല്ലേ?
കാടാമ്പുഴ ടീമിൻ്റെയാണ്.
ഓക്കെ Okay okay.
അപ്പോൾ നല്ല അവരെ സാധനമാണ് നമ്മൾ അധികം ഉപയോഗിക്കല് ഫെർടെക്കിൻ്റെ.
നിങ്ങളിത് എത്ര വർഷമായി ഈ മേഖലയിൽ?
ഈ മേഖലയിൽ ഇപ്പോൾ നമ്മളൊരു 10-20 വർഷമായിട്ടുണ്ട്.
ഓക്കെ. വെർടെക് എന്ന കമ്പനിയുടെ കട്ടിലയാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വീടിൻ്റെ മെയിൻ ഡോറാണിത്. ഇദ്ദേഹം പല കമ്പനിയുടെ സ്റ്റീലും ചെക്ക് ചെയ്തതിൻ്റെ ശേഷം ഫൈനലിൽ ഇവരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണത്? സിമെൻറ്റ് ഇറക്കാം.
ഇതാ സിമെൻറ്റ് നിറക്കുക. സിമെൻറ്റ് നല്ല ഫില്ലായി കൊടുക്കണം.
സ്ട്രോങ് വേണം. ഇത് സ്ട്രോങ് ഉണ്ടോ?
നല്ല സ്ട്രോങ് ആണ്. നമ്മൾ 4-1 കൂട്ടിയിട്ടുള്ളത്.
4-1 അല്ലേ?
ആ, അപ്പോൾ നല്ല സ്ട്രോങ് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല തിക്കൻസ് ആണ്. നല്ല തിക്കൻസ് ആയിട്ട് ടൈറ്റ് ചെയ്യണം എത്തി കഴിഞ്ഞാൽ
കാരണം ഇത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ സിമെൻറ്റ് സെറ്റ് ആവുന്ന സമയത്ത് ലൂസായിട്ട് ഒരു സൗണ്ട് വരാറുണ്ട്.
ആ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ സ്ഥലങ്ങളിലാകുമ്പോൾ.
സിമെൻറ്റ് ഇല്ല. ആ നമ്മൾ വീട് തെളിവായിട്ട് ഇവിടെ നിൽക്കും കേട്ടോ.
ആ, അപ്പോൾ ആ അതെ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
ഭാവിയിലും നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല അല്ലേ?
ആ, ഇതൊക്കെ ഇപ്പോൾ നമ്മളൊരു ഇത്രയും ടൈമിൽ വന്നിട്ട് നമ്മളിത് ചെയ്യാൻ കാരണം തന്നെ അല്ലെ.
ഓക്കെ.
ഇപ്പം ചിലവർ കാണാം ഇത് രാവിലൊക്കെ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ കോൺക്രീറ്റോ അല്ലെങ്കിൽ അതുപോലെ ഈ സിമെൻറ്റൊക്കെ ആക്കിയാണ്ട് ചാക്കിട്ട് കെട്ടും. ചാക്കിട്ട് കെട്ടിയിട്ട് അപ്പാണ് വല്ലാണ്ട് എടുത്ത് വെക്കും.
ആ
അതൊന്നൊരു സേഫ്റ്റി ഉള്ളതല്ല.
അല്ല, അതെ.
ഇതാണ് ഏറ്റവും നല്ലത്. ഇതാണ് നാൾക്ക് സെറ്റായി കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് ഉണ്ടാവുന്നുള്ളൂ. പക്ഷെ അതൊരു
എ സ്റ്റാർ എന്ന കമ്പനി അല്ലേ നിങ്ങളത്?
ആ ഞാൻ എ സ്റ്റാർ ബിൽഡേഴ്സാണ് നമുക്ക്
എ സ്റ്റാർ ബിൽഡേഴ്സിൻ്റെ ഓണറാണിത് അബ്ദുള്ള.
10-20 വർഷത്തെ 10-20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്
എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക്? 20 വർഷത്തോളമായി ഈ മേഖലയിൽ.
ഈ മേഖലയിൽ.
പുള്ളിക്കാരൻ്റെ ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടെ ചെയ്യുന്ന, സ്വന്തമായിട്ട് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എംസാൻഡ് ഇതുപോലെ കുത്തി നടക്കുമല്ലേ?
നല്ല ഫില്ലാക്കണം. അത് നല്ല ലൂസിലിട്ടിട്ട് ഇല്ല, ഇതുപോലെ നല്ല ഫില്ലായി കൊടുക്കുക.
പണിയിൽ നമ്മൾ കള്ളത്തരം പാടില്ല.
തീർച്ചയായിട്ടും.
എന്താ പറയുക?
വിശ്വാസവഞ്ചനാണല്ലോ പണിയിൽ കള്ളത്തരം കാട്ടുന്നത്.
അപ്പൊ അത് നമ്മളെ ഏൽപ്പിക്കണത് നമ്മളെ വിശ്വാസം കൊണ്ടാണ്.
ഒരാളെ നിങ്ങളെ ഏൽപ്പിക്കുന്ന ഒരു ഇത് അപ്പോൾ അത് ഭംഗിയായിട്ട് നമ്മൾ ചെയ്യണ്ടേ?
ഇത്രയും കാലമായിട്ട് നമ്മൾ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കണ തന്നെ നമ്മളോടുള്ള അവരുടെ വിശ്വാസമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് നമ്മളാ നാളെ വർക്ക് ഉണ്ടാവുള്ളൂ.
എങ്കിലേ നമുക്ക് നാളെയും വർക്ക് ഉണ്ടാവുള്ളൂ.
ഇപ്പൊ നമ്മളൊരു 10 സൈറ്റ് കൊണ്ടിറക്കുന്നുണ്ട്.
10 സൈഡിലിപ്പോൾ നിലവിൽ പണി നടക്കുന്നുണ്ട്.
നിലവിൽ പണി നടക്കുന്നുണ്ട്.
ആ
അപ്പൊ ഈ പണി നടക്കണത് എന്തുകൊണ്ടാണ് ആളുകൾ നമ്മൾ പിന്നെ പിന്നെ വിളിച്ചിട്ട് ഈ വർക്ക് നിങ്ങൾ ചെയ്യണം എന്ന് പറയണത് എന്തുകൊണ്ടാ? അത് ഞാൻ വേണ്ട, നമ്മളൊരു കോൺടാക്ട് നമുക്ക് വെള്ളക്കുപ്പായം വെള്ളത്തുണി ഇട്ട് നടന്നാൽ മതി.
ശരിയാണ്. 10 സൈഡിൽ എനിക്കിപ്പോൾ എത്ര പണിക്കാർ ഇന്ന് ഏകദേശം നിലവിലുണ്ട്?
10 ഇപ്പൊ ഒരു ഇന്ന് ഒരു സൈറ്റിൽ 20 ചില്ലറ ആൾക്കാർ പണിയെടുക്കണ്ടേ? ഒരു സൈറ്റ് 12 ആളുണ്ട് പടവേര്. ഒരു സൈറ്റിൽ 8-9 സെൻട്രിങ്ങാരുണ്ട്. അപ്പൊ ഇങ്ങനെ ഇന്നൊരു 50 പണിക്കാരുണ്ട്.
മൊത്തത്തിൽ ഇന്നൊരു 50 പണിക്കാരെ നിലവിൽ മീതെ 50 പണി സ്റ്റാഫ് ഇദ്ദേഹത്തിന്റെ കീഴിൽ.
അപ്പൊ എന്താന്ന് വെച്ചാല് നമുക്ക് വെള്ളത്തുണി വെള്ളക്കുപ്പായിട്ട് നടന്നാൽ മതി. പക്ഷെ അതിൽ കാര്യമില്ല.
തീർച്ചയായിട്ടും അല്ലേ?
ഇത് കണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യണോണ്ടാണ് ആളുകൾ നമ്മളെ പണി അത്ര ഉത്തരവാദിത്തത്തിൽ ഏൽപ്പിക്കണത്.
ആ തീർച്ചയായിട്ടും.
അപ്പൊ അത് അതിൻ്റെ
അല്ലെ, നിങ്ങളിപ്പോൾ ഈ സമയത്ത് വന്ന് വേറെ എവിടെയോ സൈറ്റിൽ പണിയെടുക്കുന്നിടത്ത് ഇവിടെ വന്ന് നാളത്തെ പണി ശ്രദ്ധിച്ച്
വേണ്ട. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേണോ ഇനിയിപ്പോ കൂലി കൊടുക്കാൻ വേണ്ടി പോവാൻ?
ആ ഒക്കെ സൈറ്റിൽ ഓടി എത്തണമല്ലോ അല്ലേ? തീർച്ചയായും.
എല്ലാ സൈറ്റിലും എത്തണ്ടേ?
ആ
എല്ലാ സൈറ്റിലും നമുക്ക് 2-3 നേരം പോകണം.
നിങ്ങളെ പണിക്കാർക്കൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ കേട്ടു.
വീട്ടിൽ നിന്നാണ് നമ്മൾ എല്ലാ ഭക്ഷണവും കൊടുക്കുന്നത്.
അധിക ഭക്ഷണങ്ങളും സ്റ്റാഫിന് സ്വന്തമായി വീട്ടിൽ നിന്ന്.
എന്താ ചില ഭാഗങ്ങളിൽ ഹോട്ടലില്ല, ചിലർക്ക് ചില ഭക്ഷണം കഴിച്ചാൽ വയറിന് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അധികം വീട്ടിൽ നിന്ന് നല്ല ഭക്ഷണം
ആ അങ്ങനെ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനത്തെ ഒരു മുതിറാണ് കേട്ടോ ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് പണിക്കാരൊക്കെ വലിയ ഭാഗ്യവാന്മാരാ.
നമ്മളങ്ങനെ ചെയ്യണം.
കാരണം ഹോട്ടലിൽ നിന്ന് ഭക്ഷണം
നമ്മളെ പണിക്കാർ നല്ല ഭക്ഷണം കഴിക്കാന്നുള്ള നമുക്ക് കൂടി ഒരു മനസ്സിനൊരു ഇതുള്ളതല്ലേ.
തീർച്ചയായിട്ടും.
പിന്നെ അടുത്ത സിമെന്റ് കൂടി എടുത്ത് വരാം.
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഇത് ലെവലാക്കിയിട്ട് ഫുള്ള് ലൂസിലാട്ടോ തരിപ്പിക്കണില്ലേ? ഫുള്ള് തരിപ്പിച്ച് ഇനി എവിടെ ഇറങ്ങാൻ പാടില്ല, ഇല്ലാത്തല്ല, ഫുള്ള് ഏരിയയിൽ എത്തിക്കണം. അതല്ലേ ഇപ്പം നിങ്ങൾ ചെയ്യണേ തരിപ്പിക്കണേ?
അതെ, നല്ല തരിച്ചിട്ട് അപ്പൊ നമ്മൾ വൈബ്രേഷൻ ചെയ്യണ മാതിരി ഒരു കൊട്ടല്, ഈ കൊട്ടലുണ്ടല്ല, ഇതിൽ എല്ലാ ഭാഗങ്ങളിലും ഇത് എത്തി ഇത് ടൈറ്റായി.
ആ
അപ്പൊ ഇനി ഒരിക്കലും ഇത് ഇങ്ങനെ ലൂസായി പോലെ. പിന്നെ ഒന്നാമത് ഇതിന് ചാനലുള്ള കാരണം ഈ സാധനം പോരാനുള്ളൊരു
ആ ആ, ശരിയാണ്. സൈഡിൽ ചാനലുണ്ടല്ലോ അല്ലേ?
ചാനലുണ്ട്. അപ്പൊ അത് കാരണം ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇതുപോലൊക്കെയാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കട്ടെ. നമ്മൾ വീട് പണിയുമ്പോൾ ഇരുമ്പിൻ്റെ കട്ടിലും ജനാലും വെക്കുമ്പോൾ നന്നായിട്ട് ഇത് നിറച്ച്, ചില ആളുകളൊക്കെ ഇതിനെ അവിടെ വെക്കണ സമയത്ത് ചടപടേ ചെയ്യും, അതിൽ കാര്യമില്ല. ഈ ഒരു കട്ടിലെന്ന് തന്നെ പ്രധാന ഭാഗമാണ്. ആരെയും വന്നു കഴിഞ്ഞാൽ ആദ്യം വന്ന് തൊട്ട് നോക്കലും മേടി വെക്കലൊക്കെ ഇതും വേണം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം വേഗം തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ഇതുപോലെ ആത്മാർത്ഥത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ
അത് ഈ ഓരോ സൈറ്റിൽ നമ്മൾ ചെല്ലുമ്പോഴും അവിടുത്തെ ഓരോ അമ്മാവന്മാരോ അളിയന്മാരൊക്കെ ഉണ്ടാവും.
അമ്മാമാരെ അളയന്മാരെ എന്തെങ്കിലുമൊക്കെ ഒരു നോക്കണ്ടേ? അത് ഓല്
അപ്പൊ അവരാദ്യം വന്നിട്ട് നോക്കുക, ഇതെന്താ സംഭവം, അങ്ങനെയാണോ, ഇതെന്താ സൗണ്ട് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് അധികവും നമുക്ക്.
അത് ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നല്ല ഓൽക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ മരുവനും മറ്റവനും ഇപ്പം എന്താ വിചാരിച്ചാൽ, ഇനിയിപ്പോൾ ആ മരുവൻ്റെ പേരപ്പണി അമ്മോസം വന്നിട്ട് അഭിപ്രായം പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊരു കുറച്ച്, അപ്പോൾ അതുകൊണ്ട് ഓല് പറയണതാണ്, അതിലൊന്നും വിചാരിക്കാനൊന്നുമില്ല.
അതെ, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അതെ, നമുക്കിത് എല്ലായിടത്തും അത് ഒരു സ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങളാണ്.
ഓല് ഞാനൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പം നല്ല വീട് വെച്ചപ്പോൾ ഒരു ചങ്ങായി എല്ലാ പരാതിയും തീർത്തിട്ടൊരു വീട് വെച്ച് നമ്മളാട്ടിൽ.
അപ്പോൾ
അപ്പോൾ അവിടെ മൂപ്പര ബന്ധുക്കാരൻ വന്നിട്ട് പറഞ്ഞ് ഒരു അഭിപ്രായം പറയാനില്ല, എല്ലാ കുഴിക്കലും കഴിഞ്ഞ് കുഴിക്കലിനാണ് വന്നിക്കണത്. മൂപ്പര് നോക്കിയിട്ട് പറയാം ഈ വീട് പൊളിച്ചാൽ നല്ല പണിയൊക്കെ.
അതാണ് അവർക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണം.
എന്തെങ്കിലും ഈ വീടൊരു കാലത്ത് പൊളിക്കണം എന്നുണ്ടെങ്കിൽ നല്ല റിസ്ക് ഉണ്ടാവുമെന്ന്. അപ്പോൾ എന്താ ചെയ്യുക? എന്താണ് നിങ്ങളെ സൈറ്റ്?
ഇതാണ് നമ്മുടെ സൈറ്റുള്ളത്. ഇപ്പോൾ ഒരു 1230 സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഈ സൈറ്റുള്ളത്. ബെൽറ്റൊക്കെ വാർത്തിട്ട് നമ്മൾ പോയതാണ്. അതിനിപ്പോൾ നാളെ ഇപ്പോൾ കട്ടിലൊക്കെ അല്ലേ
അപ്പോൾ ഈ കല്ലും കാര്യങ്ങളൊക്കെ
മൊത്തം ഇത് മൊത്തമായി നമ്മളുടെ എടുത്താണ് ഈ സൈറ്റ്.
മൊത്തമായിട്ട് നിങ്ങൾ സൈറ്റ് എടുക്കുകയാണ് അല്ലേ?
അതായത് ഇത് സ്ട്രക്ചർ വർക്ക് നമ്മൾ തീർത്ത് കൊടുക്കണം, ഫിനിഷിംഗ് ഇല്ല.
ഇത് എങ്ങനെ സ്ട്രെച്ച് ആയി കൊടുക്കുക. എങ്ങനെയാണ് നിങ്ങൾ എടുക്കുന്ന വർക്ക് എടുക്കുന്നത് എങ്ങനെയാണിത്?
ഇതിപ്പോൾ നമ്മളൊരു സ്ട്രക്ചർ എടുക്കാന്ന് പറഞ്ഞാൽ ഒരു 900 രൂപ റേറ്റിൽ നമ്മൾ പാതകം മുതൽ സൈറ്റ്, അതായത് പ്ലോട്ട് ഇവിടെ ക്ലിയർ ചെയ്ത് തന്നാൽ മതി.
എടുക്കും പത മുതൽ.
ബാക്കി കുറ്റിയടിക്കൽ, എഞ്ചിനീയറിങ്, അത് മുതൽ സ്റ്റെപ്പ് മുതൽ പാരപ്പറ്റ് വരെ എന്നുള്ളതാണ് നമ്മളെ കണക്ക്.
ആ ആ ആ
അത് 900 റുപ്യക്ക് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സ്ട്രക്ചർ
അതിൽ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാം ഒന്നും വേണ്ട.
ഫുഡും കാര്യങ്ങളും ഒന്നും വേണ്ട.
നിങ്ങൾ സൈറ്റ് കാണിച്ചു കൊടുത്തേ.
നമുക്ക് ഈ പ്ലോട്ട് ഇവിടെ രണ്ട് ക്ലിയർ ചെയ്ത് തന്ന് അതിൻ്റെ എല്ലാം പിന്നെ കറണ്ട്, വെള്ളം പാർട്ടി നമുക്ക് തരണം.
ആ ആ തരണം. നലക്കൽ പിടിക്കലൊക്കെ നിങ്ങളാവും.
മതി. എന്താ വെച്ചാൽ നമുക്ക് വണ്ടി വരാനുള്ളൊരു സൗകര്യം വേണം. അതുപോലെ തന്നെ വെള്ളം, കറണ്ട്, വേറെ തുറക്കൊന്നും പാടില്ല.
കറണ്ടിൻ്റെ പെർമിറ്റും കാര്യങ്ങളും വേറെ ചൊറകളൊന്നും പാടില്ല. ആ ആ പാർട്ടിക്കാർ പറയുന്ന രീതിയിൽ അവരെ ഇഷ്ടത്തിന് നിങ്ങൾ വീട് ചെയ്ത് കൊടുക്കും.
അങ്ങനെയൊരു പ്ലോട്ട് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ 900 രൂപക്ക് അവരിഷ്ടത്തിനാണ്, അവരെന്താണോ പറയുന്നത് അതേപോലെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അവരെ മാറ്റങ്ങൾക്കൊക്കെ നമ്മൾ വിധേയമാണ്.
ഇതിൻ്റെ ഇടയിൽ പിന്നെ പാർട്ടിക്കാരിങ്ങനെ നിർമ്മാണം പുരോഗമിക്കുമ്പോൾ ഓരോ ചേഞ്ച് ആക്കാനുള്ളതൊക്കെ
ഓരോ അതുകൊണ്ട് ഓർക്കോ അവരെ വീടല്ലേ, അപ്പം നമ്മൾ ഓരോന്നും ചെയ്തു കൊടുക്കണ്ടേ.
ഓരോന്ന് ചെയ്തു വരുമ്പോൾ ഇങ്ങനെ മാറ്റങ്ങൾ
പക്ഷെ അവരെ സ്വപ്നം അവർക്ക് അവരെ സ്വപ്നം പോലെ ആയി കിട്ടണ്ടേ.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ചേഞ്ചിൽ എന്തെങ്കിലുമൊക്കെ കുറേ
അതിപ്പോൾ അങ്ങനെ നമ്മളെ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു എക്സ്പെൻസ് ഒന്നും വലിയ നമ്മളൊന്നും പറയുന്നില്ല. പക്ഷെ ഓവർ ഇപ്പോൾ ഒരു ഭാഗമാണ് നീട്ടി ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് അതിൻ്റെതായുള്ള ഇത് വരുന്നത്.
അപ്പോൾ അങ്ങനെയുള്ളൊരു മാറ്റങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡൽ ചെയ്യാൻ പറ്റും.
അതൊക്കെ നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ മോഡൽ പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ആ പാർട്ടിക്ക് ഇഷ്ടപ്പെട്ട് ഇതായിട്ടാണ് ഇത്.
ഇത് എങ്ങനെയാണ് നിങ്ങളെത്തൊക്കെ എത്തിയത് ഈ ഒരു ഓണർ?
അതായത് വേറെ നമ്മളൊരു ക്ലൈൻ്റ് ഉണ്ട്, ആ ക്ലൈൻറ്റ് അവരെ നല്ലൊരു അഭിപ്രായം ഈ ക്ലൈൻറ്റിനോട് പറഞ്ഞപ്പോഴാണ് ഇവർ നമ്മളെ തേടി വന്നതാണ്.
അങ്ങനെ
അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ
നിലവിൽ നിങ്ങൾ കോണ്ടാക്ട് ഒന്നുമില്ല. ഇതിങ്ങനെ ഇങ്ങനെ സൈറ്റ് കാണിക്കുന്നത് നിങ്ങൾ
നമ്മളോട് വന്ന് സൈറ്റ് പറഞ്ഞ് ഇങ്ങനെ നമുക്ക് നിങ്ങളെ നമ്മളെ വർക്കുകളൊക്കെ അവരിങ്ങനെ കാണുന്നതാണ്.
അങ്ങനെ.
നമ്മൾ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും നമ്മൾ ഒരുപാട് ഇത് പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ നമ്മളെ പറ്റി നല്ല പരിചയമുണ്ട്, നമ്മളെ വർക്കിനെ പറ്റിയിട്ടും. അപ്പോൾ അവരങ്ങനെ വേറൊരാളെ മുഖേന നമ്മൾ വേറെ ക്ലൈൻറ്റിൻ്റെ മുഖേന നമുക്ക് വന്ന വർക്കാണിത്.
Okay, thank you.